നോക്കി തിരിച്ചെടുക്കരുത്, ഒന്ന് ഫ്രണ്ട് ഇറക്കിയിട്ടേ തിരിക്കാവുള്ളൂ. പിടികിട്ടിയ? അപ്പോൾ ഈ ഗ്യാപ്പേ നോക്കാവുള്ളൂ. ഇവിടെ അടി കിട്ടാതെ നിനക്ക് ഇറങ്ങിപ്പോണം. റൈറ്റ് തിരിഞ്ഞാലും ലെഫ്റ്റ് തിരിഞ്ഞാലും ഇവിടം സേഫ് ആക്കണം. പിടികിട്ടുന്നുണ്ടോ? നിന്റെ മുന്നിൽ സേഫ് ആക്കാൻ നോക്കരുത്, ഈ സൈഡ് വെച്ചേ കണക്കൂട്ടാവുള്ളൂ. ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങണ്ടേ നമുക്കിങ്ങനെ, നീ ഇവിടുന്ന് കണക്കൂട്ടാവുള്ളൂ. ഈ ഭാഗം ഇങ്ങനെ തിരിഞ്ഞ് ഇറങ്ങാൻ പറ്റണം നിനക്ക്, അല്ലാതെ മുൻവശം നോക്കി തിരിക്കരുത്. തിരിച്ചാ ഇതായിട്ട് തട്ടും. നിന്റെ ഫ്രണ്ട് നോക്കി നീ തിരിച്ചാ വണ്ടി ഇവിടെ വരും. അപ്പൊ അവിടുന്ന് തിരിച്ച് മാറ്റാവുള്ളൂ. പിടി കിട്ടിയാ? രണ്ട് ഗ്ലാസ് താത്തിയ, രണ്ട് താത്തിയേക്ക് മുള്ളു താത്തിയ ഗ്ലാസ്. നീ ഇതേ നോക്കി, അവിടുന്ന് വരുമ്പോ ഈ വണ്ടി എന്റെ നേർക്കുന്ന് മാറിക്കൊണ്ടിരിക്കണം, ഇങ്ങനെ നേരെ വരരുത്.
മതി, അത്രയും മതി.
പിടികിട്ടി? ദേ ഇവിടുന്ന് മാറിക്കൊണ്ടിരിക്കണം വണ്ടി, പിടിച്ച് പിടിച്ച് നീങ്ങിയാ മതി.
നീ
ആ അങ്ങനെ എടുത്തോണ്ട് ഓടല്ലേ, അവിടെ നിർത്തടാ, ഒന്ന് നിർത്തടാ, ഒന്ന് എടുത്തോണ്ട് ഓടല്ലേ.
പതുക്കെ, ധൃതി വേണ്ട.
ഇനി നീ കണ്ടല്ലോ, ദേ ഈ സ്ഥലം ഇടി കിട്ടാൻ പോണ ഇവിടുത്തെ ഈ ഭാഗം ശരിയല്ലേ? നീ വരുന്തോറും അത് ഇവിടുന്ന് മാറുന്നുണ്ടോ നോക്കണം, ഇതേന്ന് മാറുന്നുണ്ടോ എന്ന്. പയ്യെ എടുത്തോണ്ടോ, മാറുന്നുണ്ടാ? ആ ഉണ്ടാ? ആ വരട്ടെ വരട്ടെ വരട്ടെ. മാറിയില്ലേ? ശരിയല്ലേ? എന്നിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് എഞ്ചി, ഇങ്ങോട്ട് എഞ്ചി, നിർത്തി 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 എടുത്തോണ്ട് ഓടരുത് കേട്ടാ.
ഓടിക്കേറണ്ട, ഓടിക്കേറണ്ട, ഓടണ്ട. നീ നിർത്തി നിർത്തി ചെയ്താൽ മതിടാ.
വാ, കമോൺ,
ഓട്ടം നീ വേറെ ഒന്നും
കൊണ്ട് ഓടരുത്. വാ, പോട്ടെ. നമ്മ അവനെ
നോക്കിയോ. അവൻ നമ്മളെ പോകണം. അവൻ ഇനി
ഇവിടെ കണ്ട, ഇവിടെ നമുക്കൊരു നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ചെയ്തതിൽ വ്യത്യാസം ഇവിടെ വരുന്നത്. ഇവിടെ എല്ല് പോലെ കട്ട് ചെയ്ത് തിരിയണ്ട വണ്ടി, ശരിയല്ലേ? അപ്പൊ നീ ഇപ്പൊ ലെഫ്റ്റ് നോക്കി തിരിച്ചാൻ പറ്റും, ഫ്രണ്ട് ഇടിക്കില്ല. ഈ ഒരു ഭാഗം വന്ന് ആ മതിലിട്ട് മുട്ടും, ശരിയല്ലേ? അവിടെ ഒന്ന് മുന്നോട്ട് ഇറങ്ങിയിട്ടേ തിരിയാവുള്ളൂ വണ്ടി. വാ,
പതുക്കെ പതുക്കെ.
അവിടെ എന്ന് വെച്ചാൽ നിനക്ക് തിരിയാനൊരു സ്ഥലം ഇവിടെ ഉണ്ടാവണം. ലെഫ്റ്റിൽ ഗ്യാപ്പ് കിട്ടണം. അതായത് നീ ലെഫ്റ്റ് ചേർക്കരുത്. അപ്പൊ അവിടെ ആ അതെ അങ്ങനെ ഇനി ചവിട്ടി ചവിട്ടി വരണം, എടുത്തോണ്ട് ഓടല്ലേ. ദേ ഒന്ന് നിർത്തിക്കണം, നിന്റെ മിറർ വേണ്ട. ആദ്യം തിരി കിട്ടാൻ പോണ എന്തായിരിക്കും, നീ പില്ലറായിട്ടായിരിക്കും അടിക്കാൻ പോണ, ശരിയല്ലേ? ഇനി ഈ ഗ്യാപ്പ് കുറച്ച് കുറച്ച് കൊണ്ടുവന്നാണ്. അപ്പൊ എന്ത് ചെയ്യണം? ഇങ്ങോട്ട് ചരിയണം. ഇപ്പൊ ചരിഞ്ഞു തുടങ്ങണം വണ്ടി. ആ ചരിക്കും, നീങ്ങരുത്, എടുത്തോണ്ട് ഓടരുത്. മൊത്തം വേണ്ട, മൊത്തം വേണ്ട, ചെറുതായിട്ട് ദേ അങ്ങനെ ആ ഒരു ചരിവ് മതി നിനക്ക്. ഇവിടെ വരുമ്പോ ഈ ഗ്യാപ്പ് കിട്ടണം. വാ വരട്ടെ, ഇനി ചരിക്കരുത് കേട്ടാ. വാ, കാരണം നിനക്ക് ഇറങ്ങുമ്പോ ഇവിടെ ഗ്യാപ്പ് ഉണ്ടാവണം, അതുകൊണ്ടാ.
പോട്ടെ തന്നെ, തിരിക്കല്ലോടാ മക്കളെ. ഇതാ നീ പേടിക്കാ, നീ അവിടെ നിർത്ത്, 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 അവിടെ നിർത്ത്. നീ എന്തിനാ അത്രയും വെപ്രാളം പിടിക്കുന്നത്? വെപ്രാളം പിടിക്കരുത്. അപ്പൊ നിനക്ക് എന്താ അറിയാം, നീ ഇത് ഇവിടെ ഫോക്കസ് ചെയ്തോണ്ടിരിക്കുമ്പോ അവിടെ തട്ട് കിട്ടും വണ്ടിക്ക്. കിട്ടിയാ നീ ആ തിരിച്ചത് തന്നെ കറക്റ്റ്. ആ തിരിവിന് വണ്ടി കൃത്യമായിട്ട് ഇവിടെ വന്നേനെ. നീ കൂടുതൽ തിരിച്ചപ്പോ വണ്ടി പിന്നെ ഇവിടെ വരും. നീ കൂടുതൽ നിവർത്തും, അപ്പൊ അവിടെ പോകും. ശരിയല്ലേ? നീ ആ ഫ്രണ്ട് നോക്കിക്കോ. നീ വണ്ടി നീങ്ങും തോറും ആ ഫ്രണ്ടിൽ നിന്ന് പതിയെ പതിയെ മാറി വരണം. എങ്ങോട്ട് മാറണം? ലെഫ്റ്റിലേക്ക് മാറണം. ശരിയല്ലേ? എടുത്ത് കറക്കിയാ ഇവിടെ വന്ന് തട്ടും വണ്ടി. അപ്പൊ പയ്യെ പയ്യെ നീ നീങ്ങുന്നതനുസരിച്ച് അവിടുന്ന് മാറുന്നുണ്ടോ നോക്ക് വണ്ടി. അത് മാത്രം നോക്കിയാൽ മതി. മാറുന്നുണ്ടാ? ആ ഉണ്ടെങ്കിൽ പിന്നെ തിരിക്കണ്ട, നീ പയ്യെ പയ്യെ മാറിക്കോളും. കണ്ടാ റോഡിലേക്ക് നിനക്ക് കാഴ്ച കിട്ടും. അങ്ങനെ തന്നെ അതിനനുസരിച്ച് ലെവൽ ചെയ്ത് കൊടുത്തോണ്ടിരിക്കും. ആ അതെ, കുറച്ച് ദിവസം അവിടുന്ന് കയറുക ഇറങ്ങുകയും ചെയ്യുമ്പോൾ ഇതുപോലെ നിന്ന് നിന്ന് ഇറങ്ങി പോയാൽ മതി കേട്ടോ. പോട്ടെ പോട്ടെ. ഇവിടെ നീ നോക്കിക്കോണം. അപ്പൊ എടുത്ത് വട്ടം കറക്കരുത്. എടുത്തോണ്ട് ഓടല്ലേ, നിർത്താൻ സമാധാനം ചെയ്യും. നീ നോക്കിക്കോ, നേരെ മുന്നിലൊരു മതിലാണ്, ശരിയല്ലേ? അത് എവിടം വരെ പോവാൻ നിനക്ക് അറിയാം, നേരെ വരണം. ശരിയല്ലേ? അതുകൊണ്ട് നേരെ മുന്നിലേക്ക് ചെന്നിട്ട് പതിയെ വന്നേ, ഇങ്ങനെ തന്നെ വരട്ടെ, തിരിക്കരുത് വണ്ടിയെ. ഒന്ന് നിർത്തിക്കുക ഇവിടെ. നിനക്ക് ഇവിടം തൊട്ട് അതേ ആ കാഴ്ച കാണാൻ പറ്റുന്നു, ശരിയല്ലേ? ഇനി ആ കാഴ്ച ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് വന്നാൽ മതി. വട്ടം കറക്കി കയറണ്ട. കുറേശ്ശെ കുറേശ്ശെ ആ കാഴ്ചയിലേക്ക് എടുത്തു വിടും വണ്ടിയെ. മാറിയിട്ടില്ല, മാറിയിട്ടില്ല. ആ അങ്ങനെ ഒന്ന് നിർത്തിക്ക, നോക്കിക്ക. നീ ഫ്രണ്ടിൽ നിന്ന് മതിൽ മാറിയാ ഈ കാഴ്ചയിൽ വന്നാ വണ്ടി. അപ്പൊ ഫ്രണ്ടി വീണ്ടും ആ വന്നില്ലേ? പയ്യെ വരട്ടെ. അങ്ങനെ ബ്രേക്ക് ചെയ്യും. ഇനി നീ നോക്കിയാ ഈ കാഴ്ച എങ്ങോട്ടാ ഈ റോഡ് പോണത്, അതിനനുസരിച്ച് ഈ സൈഡ് ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് കൊണ്ടുപോകാം. എടുത്ത് വട്ടം കറക്കരുത്, നീങ്ങുന്ന അനുസരിച്ച്. ആ അങ്ങനെ ആ അങ്ങനെ അത് ആ മതി. കൂടുതൽ തിരിഞ്ഞു കൊടുത്ത് എന്ത് പറ്റുന്ന കറങ്ങി അവിടെ ചെല്ലും വണ്ടി. കണ്ടാ? നീ ഓടുന്നതനുസരിച്ച് ഇവിടെ ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് എടുത്താൽ മതി വണ്ടി. ഈ സൈഡ് കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് പോയിക്കോണം കേട്ടോ. ആ മുട്ടയിലൊക്കെ കുത്തിന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല, റൈറ്റ് മാറ്റി എടുക്കരുത് കേട്ടോ. അവിടെ ഒന്നുകൂടെ നിർത്തണം, അതൊക്കെ ഇവിടെ നിർത്തുക അത്ര. ഇനി നീ നോക്കി, നിനക്ക് എങ്ങോട്ടാ പോണ്ടേ? ലെഫ്റ്റല്ലേ പോണ്ടേ? നീ നോക്കിക്കേ, ഇങ്ങനെ തിരിയുന്നതാണ് എളുപ്പം, മുന്നോട്ട് ചെന്നിട്ട് ലെഫ്റ്റ് തിരിയുന്നതാണ് എളുപ്പം, ശരിയല്ല? അപ്പൊ ഈ ഗ്യാപ്പ് നീ യൂസ് ചെയ്യണം. ഈ വീതി ഉണ്ടാ, അപ്പൊ നിനക്ക് അവിടെ മാക്സിമം സ്ഥലം കിട്ടും. അഥവാ തിരിക്കാൻ പറ്റില്ല, ഫുള്ള് തിരിച്ചാലും നിനക്ക് ഇറങ്ങിപ്പോകാൻ പറ്റും. കാരണം വീതി കിട്ടും ഇതുമായിട്ട്. ഒരിക്കലും പോണ അകത്തെ വണ്ടി ഇരിക്കുള്ളൂ, ശരിയല്ലേ? അപ്പൊ പയ്യെ മുന്നോട്ട് പോവാ. ഈ ഗ്യാപ്പ് കറക്റ്റ് ചെയ്തെടുക്കണം കേട്ടാ. ഈ ഒരു തല യൂസ് ചെയ്യണം നീ. ഇങ്ങോട്ട് ഇച്ചിരി ചേർത്ത് കൊണ്ടുപോവാ. ആ, ഇനി തിരിച്ച് തിരിച്ചെടുക്കും. ഓടിപ്പോകരുതേ, തിരിഞ്ഞിട്ടില്ല വണ്ടി. ആ, ഒന്ന് ബ്രേക്ക് ചെയ്ത അവിടെ നീ നോക്കിക്കേ, ആ ഗ്യാപ്പ് നോക്കിക്കേ, കൂടുതലാണോ? അപ്പൊ നിനക്ക് ഇനിയും തിരിയാന്നല്ലേ? തിരിച്ചു തിരിഞ്ഞ ഫുള്ളായ പയ്യെ നോക്കി നോക്കി വരണേ കേട്ടാ. ബ്രേക്ക്. നിനക്ക് സംശയം തോന്നിയാൽ ബ്രേക്ക് പിടിക്കും. ആ ഗ്യാപ്പ് ഉള്ളത്രയും കാലം വണ്ടി അവിടെ നിൽക്കുക. ഇല്ല, നീ അത് നോക്കേണ്ടതെന്ന് വെച്ചാൽ ഇവിടുന്ന് മാറണം വണ്ടി. നീ അനങ്ങും തോറും ഇവിടുന്ന് മാറുന്നുണ്ടോ നോക്കണം. ഇവിടുന്ന് പോട്ടെ, മാറിക്കൊണ്ടിരിക്കുകയല്ലേ? പതിയെ ലെവലാക്കി ലെവലാക്കി. ഇവിടെ ഇല്ലെന്ന് തോന്നി ഇവിടുന്ന് തിരിഞ്ഞ് തിരിഞ്ഞ് മാറിക്കോണം വണ്ടിയും കൊണ്ട്.
ഉം.
കണ്ട, അത് ഈ ഗ്യാപ്പ് മാറിക്കൊണ്ടിരിക്കണം കണ്ടാ.
ഉം.
ചേട്ടാ ഇവിടെ ശ്രദ്ധിക്കും, ഇവിടെ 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 നിനക്ക് വഴിയുണ്ട് കണ്ടാ, തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്ന കണ്ടാ.
ആ.
അതിനനുസരിച്ച് ലെവൽ ചെയ്താൽ മതി വണ്ടിയെ, അല്ലാതെ ആ കാഴ്ച എടുക്കരുത്.
ആ.
അവിടെ നോക്കണമെന്ന് തോന്നിയാൽ നീ നിർത്തിയിട്ട് നോക്കിക്കോ, ഓടുമ്പോ നോക്കരുത് കേട്ടാ.
ഉം.
ആ, നിനക്ക് ഈ ലെഫ്റ്റ് ജഡ്ജ് ചെയ്യാൻ പറ്റുന്നുണ്ടോ കൃത്യമായിട്ട്? പൊന്നെ
കൃത്യമായിട്ട്
ഇവിടെ നിർത്താം, അവിടെ നിർത്താം. കൃത്യമായിട്ട് ജഡ്ജ് ചെയ്യാൻ പറ്റുന്നില്ല നിനക്ക്.
ഇല്ല ഇല്ല.
നീ ഇത് കണ്ട, ഈ വൈപ്പറിന്റെ ചോട് കണ്ട, നീ ആ റോഡിന്റെ എഡ്ജ് നിനക്ക് കാണാമല്ലോ.
ആ. ആ.
അതെവിടെയാ നീ കാണുന്നത്? ഈ ഭാഗത്തല്ല കാണുന്നത്.
അതെ.
ഇതിനകത്തേക്ക് വന്നാൽ മാത്രം വണ്ടി അതേന്ന് പുറത്തിറങ്ങുമെന്ന് അർത്ഥം, താഴെ പോവും.
ആ. ആ.
പിടി കിട്ടിയാ?
ആ.
ഇങ്ങോട്ട് എത്ര അകന്ന് കാണുന്നു നിനക്ക് അവിടെ സ്ഥലം ഉണ്ടെന്നർത്ഥം.
ഉം.
നീ അകത്തണ്ട, ഏകദേശം ഈ ഒരു ഏരിയയിലായിട്ട് മെയിൻറ്റെയിൻ ചെയ്തോണം അതിനെ, എഡ്ജിനെ.
ഉം. ഉം. ഓക്കെ.
പിടി കിട്ടിയാ? അപ്പൊ നിനക്ക് കണ്ണുടച്ച് പോകാൻ പറ്റും. നീ ഒന്ന് നിർത്ത്, ഞാൻ നിന്ന് കാണിച്ചു തരാം. തനി ഒന്ന് ഇറങ്ങി നിൽക്കാവാ.
ആ, നിൽക്കാം നിൽക്കാം.
പുല്ലേ കയറിയാ വണ്ടി സ്പിന്നാവും. പിന്നെ നീ ഉദ്ദേശിക്കുന്നിടത്ത് ഈ വണ്ടി കിട്ടില്ല, തെന്നി എങ്ങോട്ടെങ്കിലും പോവും, തോട്ടിലേക്കേ പോവുള്ളൂ.
പിന്നെ ആ. ഉം. ആ.
ചവിട്ടിയാലും നിൽക്കൂല, കാരണം തെന്നും പുല്ലേ കയറി കഴിഞ്ഞാൽ.
ആ.
അതുകൊണ്ട് അതിലിറക്കുന്ന സൂക്ഷിച്ച് വേണം. നിനക്കറിയാം അവിടെ ഉറപ്പുള്ള സ്ഥലമാണെന്ന് തോന്നിയാൽ മാത്രം മിനിമം ഇറക്കാവുള്ളൂ.
ഉം.
പിടി കിട്ടുന്നുണ്ടോ?
കിട്ടി കിട്ടി.
ആ, നീ ഒന്ന് തിരിച്ചേ ലെഫ്റ്റിലേക്ക്, എടുത്തോണ്ട് പോകരുത്, ഞാൻ ഒന്ന് ന്യൂട്രലാക്കി.
ആ.
തിരിച്ചേ, ഫുള്ള് തിരിക്കും, റൈറ്റും തിരിച്ച്. അവനതും ചെയ്യും. പിന്നെ നീ എന്തിനാ ഇവിടെ ഇപ്പം ഇങ്ങനെ ഇങ്ങനെ തിരിച്ചെടുത്തത് വണ്ടി?
അല്ല, ചേട്ടൻ പറഞ്ഞിങ്ങനെ ഇരിക്കാം.
എങ്ങനെ തിരിക്കാവുള്ളു?
എടാ, അത് പോസിബിൾ ആണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
ഇല്ല.
അത് എല്ലായിടത്തും ഒന്നും വർക്കൗട്ട് ആവൂല. നമ്മൾ വട്ടം കറങ്ങി വന്നതാ വണ്ടിയും കൊണ്ട്.
ആ.
അപ്പൊ നീ കറക്റ്റ് പതിയെ വന്നാൽ മാത്രമേ നിനക്ക് ഇങ്ങനെ ഇങ്ങനെ നിവർത്തിയെടുക്കാൻ പറ്റുള്ളൂ, ശരിയല്ലേ?
എടുക്കാൻ പറ്റുള്ളൂ. അതെ.
ഇപ്പോഴത്തെ വണ്ടികൾ പവർ സ്റ്റിയറിങ്ങാ, നീ ഉദ്ദേശിക്കുന്ന പോലെ സ്റ്റിയറിങ് വരും.
ആ.
അതിന് എളുപ്പം കൊണ്ടുവന്നോണം നിവർത്തി കേട്ടാ. അവിടെ നീ തപ്പലും പിടിക്കലൊന്നും ചെയ്യരുത്.
ആ.
വേറെ ആരും പറയുന്നൊന്നും. ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ കംഫർട്ടാടാ.
ഉം.
നമ്മൾ ഒരാൾക്ക് അപകടം ഉണ്ടാക്കുന്നത് നിയമം, അത് നിയമം നോക്കി ഓടിക്കണം.
ഉം. ആ.
ബാക്കി നിന്റെ കംഫർട്ടാ, എങ്ങനെ ഇരുന്ന് ഓടിക്കണമെന്നുള്ള നിന്റെ കംഫർട്ടാ.
അതെ.
പിടികിട്ടുന്നുണ്ടാ?
ആ.
അത് നീ വേറൊരാൾ പറയുന്നൊന്നും കേൾക്കണ്ട. അത് പലരും പല രീതിയിലായിരിക്കും ഓടിക്കുന്നത്, ശരിയല്ല?
ഓക്കെ. അതെ.
ചിലർ ഇങ്ങനെ പിടിച്ച് ഓടിക്കുന്നവരുണ്ട്, ചിലർ താഴെ പിടിച്ച് ഓടിക്കുന്നവരുണ്ട്. തുടങ്ങുമ്പോൾ അവർ പറയും ഇങ്ങനെ പിടിച്ച് ഓടിക്കണം, അങ്ങനെ പിടിച്ച് ഓടിക്കണം എന്നൊക്കെ പറയും സ്റ്റിയറിങ്ങിൽ.
ആ.
നിന്റെ കംഫർട്ട് ഏതാണോ, നിനക്ക് ഏതാണോ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നത്, ആ രീതിക്ക് നീ അഡ്ജസ്റ്റ് ആയിക്കോണം. ഫുള്ള് തിരിക്കും, ഓക്കെ അല്ലേ?
ഇല്ല.
റൈറ്റ് ഒന്ന് ഫുള്ള് തിരിച്ചേ.
ആ.
അതായിട്ട് നോക്കുകയൊന്നും വേണ്ട, ചുമ്മാ ഫുള്ള് തിരി, പടപടാൻ തിരി. ഇവിടെ പെട്ടെന്നൊന്ന് ലെഫ്റ്റ് ഫുള്ള് തിരിച്ച്. ഇങ്ങനെ നിനക്ക് തിരിക്കാൻ പറ്റുള്ളൂ, ശരിയല്ലേ?
ആ, അതെ.
നീ ഇങ്ങനെ തിരിച്ചാലാ എത്ര സമയം എടുക്കും?
സ്ലോ ആയി.
ഇതേ ഉള്ളൂ.
ആ.
അതായിട്ട് നീ നോക്കരുത്, അതേ ശ്രദ്ധിക്കരുത്.
ആ.
ഫ്രണ്ട് വണ്ടി നോക്കി നിനക്ക് എങ്ങോട്ട് പോകണോ അങ്ങോട്ട് തിരിച്ച് മറിച്ച് എടുത്തോണം. പോ.
ഉം.
വണ്ടി എങ്ങോട്ടാ ഇരിക്കുന്നതെന്നൊന്നും നിനക്ക് അറിയാൻ പറ്റില്ല. ഇപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കറക്കി മുന്നോട്ട് പോകുമ്പോൾ നിനക്ക് പോകേണ്ട സ്ഥലത്തേക്ക് വണ്ടിയെ കൊണ്ടുവന്നോണം.
ഉം.
പോട്ടെ, ഡ്രൈവ് ഇടണം. ഞാൻ ന്യൂട്രലാക്കിയായിരുന്നു.
കണ്ണാ, നിനക്ക് ഞാൻ ഫ്രീ ആയിട്ടൊരു ഉപദേശം തരുവാ.
എന്തോ? ആ.
നീ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നിന്റെ വണ്ടി ഓടിക്കുന്നത്.
ആ.
അപ്പം നിനക്കിപ്പോൾ പ്രായം എന്തുണ്ട്?
18.
18. കാരണം ചോരത്തിളപ്പാണ്.
ആ.
അപ്പോൾ വണ്ടി ഓടിച്ച് നമ്മൾ എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
ആ.
അതിൻ്റെതായിട്ടുള്ള, അപ്പോൾ അതൊരിക്കലും നമ്മൾ കാണിക്കരുത്.
ഇല്ല.
കാരണം നമ്മളായിട്ടൊരു അപകടം വരുത്തി വെക്കരുത്.
പരിചയമില്ല.
അപ്പം അതാണ് അമ്മയ്ക്ക് പേടി, മനസ്സിലായോ?
ആ.
നിന്റെ പ്രായം പേടിച്ചിട്ടാ.
അല്ലാതെ നീ ഓടിക്കത്തില്ല എന്നല്ല, നീ ഓടിക്കും നന്നായിട്ട്.
ആ.
അപ്പം നിന്റെ പ്രായം ചോരത്തിളപ്പാണ്.
ആ.
അപ്പം നമ്മൾ ഒരിക്കലും ആ ഒരു ചോരത്തിളപ്പിന്റെ ബഹളം കാണിക്കരുത്.
കാണിക്കരുത്.
പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് എങ്ങനെ മാതൃകാ രീതിയിൽ വണ്ടി കൊണ്ടുപോകാൻ പറ്റും അത്ര. നിനക്ക് വേഗതയിൽ വേണേ പോവാം, അത് ഫ്രീ ആയുള്ള റോഡിലേ പോവാ ആള്, മനസ്സിലായോ?
ആ.
കണ്ണനെ കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ എന്തുവാ പറഞ്ഞത്?
ഓടിക്കുമോ?
ഓടിക്കൂന്ന് പറഞ്ഞില്ല. കാരണം നീ നിന്നെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നീ ഒരു പെർഫെക്റ്റ് ഡ്രൈവറാന്നുള്ള, മനസ്സിലായോ?
ആ.
ഇപ്പൊ നമ്മൾ നേരെ KFC പോണ്, ഫുഡ് കഴിക്കുന്നു, ശരിയല്ല?
ആ.
കണ്ണന്റെ ചെലവ്.
ചവിട്ടിയാ പെട്ടെന്ന് ഫുൾ കാലെടുത്തേ.
ആ.
എടാ തൊടരുത്, പിന്നെ മൊത്തം വിട്ടേക്ക്. അതിന്റെ മേളിൽ വെച്ച് വന്നിട്ട് കാല് ആ മൊത്തം വിട്.
ആ.
അത്രേ ഉള്ളൂ, അത്രേ ഇറങ്ങുള്ളൂ.
ആ. മറ്റാണെ കൂടുതൽ ഇറങ്ങിപ്പോകും.
മറ്റാണെ ഇറങ്ങിക്കൊണ്ടേ ഇരിക്കും പുറകിലേക്ക്. നീ ചവിട്ടിപ്പിടി, ഫുൾ കാലെടുത്തേ, അത്രേ ഇറങ്ങുള്ളൂ.
ആ.
നീ പിന്നെ അത് തൊട്ടാ പിന്നെയും പുറകോട്ട് പോകും കണ്ടാ.
ആ. ഓ, മനസ്സിലായി.
പിടികിട്ടുന്നുണ്ടാ? ബ്രേക്ക് ഫുള്ളി ചവിട്ടിക്ക്, ഫുള്ള് വിട്ടേക്ക്.
വിട്ടു.
ആ ഫുള്ള് ചവിട്ടിപ്പിടി, ഫുള്ള് ഫുള്ള് വിട്ടേ. ഇനി നിൽക്കത്തില്ല ബ്രേക്ക്.
ഉം.
ഒരു സോഫ്റ്റ് ആയിട്ടൊന്ന് താഴോട്ട് ഇറക്കി, ഒരു പയ്യെ പയ്യെ ബ്രേക്ക് ലൂസ് ചെയ്തേ, ലൂസ് ചെയ്തേ, ലൂസ് ചെയ്ത് തോറും ഇത് കണ്ടോ താഴോട്ട് താഴോട്ട് തന്നെ വന്നോണ്ടിരിക്കും.
ആ.
പിടി കിട്ടിയാ ബ്രേക്ക് ചെയ്ത് പിടി, ഫുള്ള് പിടിച്ച നല്ലപോലെ പവർ ചവിട്ട്, മൊത്തം കാലെടുത്തേ നീ, അത്രേ ഇറങ്ങുള്ളൂ.
ആ. ആ. ആ, ചോട്ടി. ആ.
നിൽക്കുകയല്ലേ ബ്രേക്കിങ്, ഒന്നുകൂടെ ചവിട്ടിക്ക്.
ഉം.
ഇത് ബേസ് ഫുൾ ഓപ്ഷൻ തന്നെയല്ലടാ.
ആ, അതെ.
ഫുള്ളി ഓട്ടിക്ക് ബ്രേക്ക് മൊത്തം കാലെടുത്ത്. ഇത് കണ്ടാ, ആ ഒരടി ഇറങ്ങുള്ളൂ. നീ അതിനിടയ്ക്ക് വീണ്ടും അതേ അനക്കിയ വണ്ടി പുറകോട്ട് തന്നെ പോകും.
കേട്ടോ, മനസ്സിലായി.
പിടിയിട്ട നല്ല കയറ്റം മാത്രമേ ഹോൾഡ് ചെയ്യാതിരിക്കുകയുള്ളൂ. ഈ ചെറിയ ഇതെല്ലാം കയറി നിന്ന് ഇത് അവിടെ ചെന്ന് നിർത്തിയാൽ നിൽക്കൂല.
ഉം.
അപ്പോഴും നിനക്ക് ഇത്ര സമയമുണ്ട്. ആ 3 സെക്കൻഡിനുള്ളിൽ നിനക്ക് ആക്സിലേറ്റർ കൊടുക്കാൻ അറിയാം നിനക്ക്.
കൊടുക്കാൻ ആ.
ഇനി അതും പോട്ടെ, അതും നീ വേണ്ട. നീ ആക്സിലേറ്ററിലൊന്ന് ബാലൻസ് ചെയ്ത് നോക്കാം നമുക്ക്.
ആ.
മുന്നോട്ടൊന്ന് കയറ്റി കയറ്റി ആ കാറ് പോട്ടെ. എന്താണ് കല്യാണക്കാരാ? ഞാൻ എവിടെ പോയാലും ഇത് തന്നെ. പുറകെ വന്നെ നോക്കിയ വണ്ടി ഒരാളും വരാത്ത വഴിയായിരുന്നു. ഒരു 500 വണ്ടി വരുന്നുണ്ട്, തീർന്നിട്ടില്ല.
ഇവിടുന്ന്.
ഞാൻ ഇവിടെ നിൽക്കട്ടെടാ. അതിൻ്റെ ബാക്ക് കാണാവാ?
ആ.
ആ ഓക്കെ, റിവേഴ്സ് ഇട്. എപ്പോൾ അതിൻ്റെ ബാക്കെ തട്ടില്ലാന്ന് തോന്നുന്നു അപ്പം മാത്രം വണ്ടി ഇങ്ങോട്ട് ചരിക്കും.
ഉം.
ആ ആ മതി.
ഉം.
വണ്ടി ഇനി ചരിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, ബാക്കിയും കൂടെ തിരിച്ചോ. ചരിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ.
ഉം.
ആ നിനക്ക് എപ്പോൾ അങ്ങോട്ടേക്കൊരു ചരിവ് കിട്ടുന്നു അവിടെ നിർത്ത്. കിട്ടിയാ നിർത്ത്.
ഉം.
എന്നിട്ട് വീല് നേരെയാക്ക്. ഓക്കെ, മതി മതി മതി. ഇച്ചിരി പുറകോട്ട് ചെല്ലുന്തോറും ഇനി ആ ബാക്കിനെ പയ്യെ നിവർത്തിയെടുക്കണം.
ഉം.
ആ ചെയ്. ആ കുറേശ്ശെ കുറേശ്ശെ നിവർത്തി നിവർത്തി കൊണ്ടുപോവാ. വട്ടം കറക്കരുത്, വട്ടം കറക്കിയാൽ ഫ്രണ്ട് വന്ന് ഇതായിട്ടിരിക്കും.
ഉം. ഉം.
പിടി കിട്ടിയാ? അവിടെ തട്ട് കിട്ടാതെ ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് എടുത്തോണ്ട് പോവാ. തിരിക്കരുത്, കൂടുതൽ തിരിക്കരുത്. തിരിക്കും തോറും ഇവിടെ അടിക്കും വണ്ടി.
ഉം. ഉം.
നിർത്ത്. കൂടുതൽ തിരിക്കും തോറും എന്ത് പറ്റും?
അവിടെ ഇടിക്കും.
ആ നേരെയാക്കി പോയി മതി.
ഉം.
ഇച്ചിരി പുറകോട്ടെടു. അവിടെ ഇനി സ്ഥലമുണ്ടെന്ന് നിനക്ക് കാണാമല്ലോ.
ആ.
ആ അങ്ങനെ അങ്ങനെ മാറ്റി മാറ്റി എടു. ആ അങ്ങനെ. ആ ഇനി ഇത് നിർത്ത് ഇവിടെ.
ഉം.
അതിനി അതായിട്ട് അടിക്കുമോ?
ഇല്ല.
എപ്പം നിനക്ക് ആ കാറ് ഇങ്ങനെ ഇവിടെ കൂടെ കാണാൻ പറ്റുന്നു, പിന്നെ അതായിട്ട് വണ്ടി മുട്ടില്ല.
മുട്ടില്ല.
ഫുള്ള് തിരിക്കിനി. തിരിച്ചാ ഇനി ഇവിടെ നോക്ക്, ഇവിടെ ലെവലാകുമ്പോൾ നിർത്താൻ പറ്റണം.
ഉം. ഉം.
നിർത്തിയിട്ട് ലെവൽ ചെയ്താൽ മതിയടാ. നേരെ ആയാ?
ഇല്ല.
അതാ വെപ്പറാളം പിടിക്കാതെ ആയാ?
ആയി.
അപ്പം നിർത്ത്. ഇനി വീല് നേരെയാക്ക്. നീ നോക്കിക്ക, നേരത്തെ വന്നതുപോലെയാണ് വണ്ടി വന്നത്.
അല്ല.
നേരത്തെ കുറേ കൂടെ പുറകിൽ പോയാ നമ്മൾ കിടന്നത്, ശരിയല്ലേ?
പുറകോട്ട് പോയി. ഉം. ആ.
കറക്റ്റ് സ്പേസ് ഉണ്ടെങ്കിലും നമുക്ക് വന്ന് കയറാൻ പറ്റില്ലേ?
ആ.
നീ ഇത് തന്നെ സമാധാനമായിട്ട് ചെയ്യണമെന്നേ ഉള്ളൂ.
ഉം.
നീ ഇപ്പോൾ വെപ്രാളം പിടിച്ച് കൂടുതലിട്ട് തിരിക്കുകയും വളയ്ക്കുകയും ചെയ്തുകൊണ്ടാണ് വണ്ടി അങ്ങും ഇങ്ങും ഒക്കെ ആയിപ്പോയത്.
ഉം.
അവിടുന്ന് ഒരു ചരിവ് കിട്ടിയാൽ മതി നിനക്ക് ഈ വഴിയിലേക്ക്.
ഉം.
ഓക്കെ, നീ നേരെ ആക്കണ്ട ഇതിലേക്ക്.
ഉം.
ഇപ്പം ഇതുണ്ട്, ഇതാണ് വാള്.
ആ.
നമ്മുടെ കാറ് നമ്മൾ ഇങ്ങനെ കൊണ്ടിട്ട് പുറകോട്ടെടുത്ത് ഈ ഒരു ചരിവ് കിട്ടിയാൽ മതി.
ആ.
ബാക്കിലേക്ക് വരുംതോറും ഇനി ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് അകത്ത് കൊണ്ട് നിട്ടോണം.
ഉം.
അത് നിന്റെ ടൈമിങ്ങാ.
ഉം.
അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല. ആ ചരിവ് കിട്ടുന്നിടത്ത് നേരെ ആക്കണം.
ഉം.
എന്നിട്ടൊന്ന് പുറകോട്ട് ഇറക്കണം.
ഉം.
പിന്നെയും ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് ഇട്ടോണം വണ്ടിയെ. പിടികിട്ടുന്നുണ്ടോ? അങ്ങനെ ഫ്രണ്ടിൽ ഒരെണ്ണം കിടക്കുമ്പോൾ എടുത്ത് തിരിക്കരുത്.
ഉം.
അതിനെ നിനക്ക് ഇങ്ങനെ ഫ്രണ്ടിൽ കാണാൻ പറ്റുമ്പോൾ മാത്രമേ ബാക്കി തിരിക്കാവുള്ളൂ. അല്ലെങ്കിൽ ഫ്രണ്ട് തട്ടും. അതായിട്ട് പിടികിട്ടിയാ?
ഉം. ഉം.
പോവാ, ഡ്രൈവ് എടുത്തോണ്ട് ഓടരുത്. എന്ത് ചെയ്യണം?
നോക്കി.
ഫുള്ള് തിരിക്ക്. കാരണം എന്ന് വെച്ചാൽ ഫ്രണ്ടിൽ ആ വണ്ടി കിടപ്പുണ്ട്, എന്നിട്ട് പുറകിലെ വണ്ടി നോക്ക്.
ഉം.
അവിടെ ഇല്ലാന്ന് തോന്നുമ്പോൾ മാത്രമേ നീ ഇനി മുന്നിലേക്ക് എടുക്കാവുള്ളൂ.
നേരെയാക്കി നേരെയാക്കി കൊണ്ടുപോ. നീ അയാളെ കണ്ട് പേടിച്ച് മാറുകയോ പെട്ടെന്ന് തിരിക്കാനോ ഒന്നിനും നിൽക്കണ്ട. നിന്റെ വേഗത കുറയ്ക്കുകയോ നിർത്തുകയോ ചെയ്തു. നമുക്ക് പറയാൻ ഒരു ന്യായമുണ്ട്. ഞാൻ നിർത്തി വെച്ചതാ, എനിക്കിട്ട് കൊണ്ടുവന്ന് തട്ടിയതാന്ന് പറയാൻ പറ്റും. മനസ്സിലായോ? അന്ന് ആ
ശംഭുവേ, നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന സ്ഥലം ഏതാ ശംഭു?
ഞങ്ങൾ വന്നിരിക്കുന്ന മറവന്തുരത്ത്, കോട്ടയം.
നമ്മുടെ കോട്ടയം. നമ്മുടെ ക്ലൈന്റാ എന്തെടുക്കുന്നു?
നമ്മുടെ ചെറുക്കൻ പറത്തുന്ന കണ്ടില്ലേ?
ഉറക്കമാണോ? വണ്ടി പറത്തോണോ? 100 140.
100 110 100 110 100 110.
നമ്മളെ ചെക്കന്റെ പേരെന്തുവാണ്?
വേറെ രമിത്,
രമിത്. അവൻ എന്ത് ചെയ്യുന്നു?
അവൻ വീട്ടിലേക്ക് പഠിക്കാനായിട്ട് പ്ലാൻ ചെയ്തോണ്ടിരിക്കുകയാണ് അല്ലേ?
കാര്യം എന്താടാ?
അല്ലേടാ?
അതെ.
അത് തന്നെ.
എന്താണ്?
കണ്ണനെ ഞങ്ങൾ വിളിക്കുള്ളൂ കേട്ടോ. കണ്ണൻ
കണ്ണൻ. ഞാനും വിളിക്കുന്ന കണ്ണാന്നാ. കണ്ണന്റെ വണ്ടി ഏതാ കണ്ണ?
സ്വിഫ്റ്റ്.
ഓട്ടോമാറ്റിക്കാണോ മാനുവലാണോ?
ഓട്ടോമാറ്റിക്.
ലൈസൻസ് കിട്ടിയിട്ട് നിന്റെ വണ്ടി ഓടിക്കാത്ത കാരണം എന്തായിരുന്നു?
എൻ്റെ വീട്ടിലെ പുറത്തോട്ട് ഇറങ്ങുന്ന വഴിയിലൊന്നും ഒരു ഐഡിയ കിട്ടുന്നില്ലായിരുന്നു.
ഐഡിയ കിട്ടിയില്ല. ഇപ്പൊ ഈ രണ്ട് ചേട്ടന്മാർ വന്നിട്ട് നിനക്ക് ഐഡിയ പറഞ്ഞ് തന്നാ?
ഒരു വഴിക്കാക്കി അവനെ, ഒരു വഴിക്കാക്കി.
അത്
നീ പെട്ടാ ഇവര് വന്നിട്ട്?
ഏ
അതാ പെടുത്തിയ നിന്നെ?
പെടുത്തി.
പെടുത്തിയല്ല. നീ ഹാപ്പിയാണാടാ?
പിന്നെ ഉറപ്പായിട്ടും.
ഉറപ്പാണോ? അപ്പൊ നമ്മളിന്ന് ഫുഡ് കഴിക്കുന്നത് എന്തുമായിരിക്കും?
നമ്മളെ പൊറോട്ട ബീഫും.
ആര് മേടിച്ചു തരും?
ഞാൻ
ഉറപ്പാണോ?
അവന് മേടിച്ചോണ്ട് തരാൻ അതിന് ഒന്നും ഇല്ലല്ലോ.
ഉള്ളതാണോ? ആ,
ഒരു ട്രാക്ക് സ്യൂട്ടും ഒരു പാന്റ് ഷർട്ടും അല്ലാതെ ഒന്നും ഇല്ലല്ലോ കയ്യിൽ.
ഒരു 160 രൂപയുടെ ഒരു ടാക്സി കിട്ടും, 80 രൂപയുടെ ഒരു ഷർട്ട് കിട്ടുണ്ടോ വന്നിട്ട് അവൻ പൊറോട്ടയും ബീഫും മേടിച്ചു തരാത്.
എന്നോട് പറഞ്ഞതെന്ന് അറിയാ,
മോനെ അങ്ങനെ തിരിക്കല്ല മോനെ.
225 രൂപ എന്റെ കയ്യിലുണ്ട്, അതിന് എന്ത് വേണോ കഴിച്ചോളാൻ പറഞ്ഞു.
ആ
ആ
പറഞ്ഞിട്ടുണ്ടല്ലോ. ഇതിപ്പോ നമ്മളിപ്പോ ടാക്സി വണ്ടി യാത്ര ചെയ്യുന്ന പോലെ ഇരിക്കുന്നു തോന്നല്ല.
സത്യത്തിൽ അതാ ഞാനും വിചാരിച്ചത്, അത്രേ ഉള്ളൂ.
കൊറേ നേരമായിട്ട് ഇവൻ പറന്നു പോവാണ്.
അവൻ എവിടെയോ ലക്ഷ്യം വെച്ച് പോകും. വല്ല കല്യാണം ഉണ്ട് എവിടെയെങ്കിലും നിർത്തിയതാ ഞങ്ങളെങ്കിലും ഉണ്ടേച്ച് തരാം.
ഒരു കല്യാണം വീട്ടിൽ കൊണ്ട് കയറ്റാം.
അതല്ല എനിക്ക്
കേട്ടാ, അവന്റെ ഐഡിയ അതായിരുന്നു, ഒരു കല്യാണ വീട്ടിൽ കൊണ്ടൊക്കെ കയറ്റാന്ന്.
ആണല്ലോ.
ആ ആ
എടാ എനിക്ക് ചിരി വന്നെന്താ സംഭവം അറിയാം? ഇവൻ റൂട്ട് മാപ്പ് കാണിക്കാനായിട്ട് സ്കൂളിൽ അതൊക്കെ ചെയ്യുന്നില്ല.
ആ
നിന്നിട്ട് ആക്റ്റീവയിൽ ഫ്രണ്ടിൽ പോയില്ല. അപ്പൊ ഒരു പോത്തിനിട്ടൊരു ചവിട്ട് കൊടുത്തല്ല വണ്ടി ഓടി, ഒരൊറ്റ ചവിട്ടി,
ആ എന്തിനാ ചെയ്തത്?
ചവിട്ടിയല്ല, വണ്ടി വെട്ടി.
നീ ഒരു ചവിട്ട് കൊടുത്തവന് ഞാൻ
ഒരു ചവിട്ട് കൊടുത്തു. പോത്തന്നെ അല്ലെങ്കിൽ ഇത്ര നാൾ ഇവൻ ഒരു കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരുന്നതാണല്ലോ, ഇന്നെന്തിനല്ലേ ചവിട്ടിയത്?
വണ്ടി ഒന്ന് വെട്ടിച്ചാ പറഞ്ഞു.
ആണല്ലോ.
എന്നാ പ്രാണി, ആ
അത് മേടിച്ച് അടുത്ത അതിർത്തിയിലോട്ട് ഓടി.
എന്നാ പ്രാണി.
പിന്നെ നീ ഇന്ന് ഗൂഗിൾ മാപ്പിലെ ആ കമ്പനിയിലെ ആളെ വിളിക്കണം. വിളിച്ചിട്ട് നിങ്ങളുടെ വീട്ടില്
പോത്തുണ്ടല്ല, ഡേഞ്ചർ പോത്താണ് കേട്ടാ. പോത്തിന്റെ ഒരു കഥ ഞാൻ പറഞ്ഞു തരട്ടെ എനക്ക്.
പോത്തല്ലേ പശു.
എടാ ഞാൻ പറഞ്ഞു തരട്ടെ, പോത്തിന്റെ കഥ പറഞ്ഞു തരാം.
പശുവാണ്.
നമ്മൾ വണ്ടി ഇടുന്ന സ്ഥലത്ത് ഒരു പോത്തുണ്ടായിരുന്നു.
ആ ആ
പോത്തിനെ കെട്ടിയിട്ടിരിക്കുക അവിടെ. അപ്പൊ നമ്മുടെ മുതലാളി വണ്ടി കഴുകിക്കൊണ്ടിരിക്കുക, ബക്കറ്റിൽ വെള്ളം പിടിച്ച് വണ്ടി കഴുകുന്നു.
ആ
അപ്പൊ ഈ വെള്ളം കണ്ടപ്പോ പോത്ത് വെള്ളം കുടിക്കാൻ വന്നു ബക്കറ്റില്.
ആ
അപ്പൊ മുതലാളിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല, കാരണം പുള്ളി കോരിക്കൊണ്ടുവന്ന വെള്ളമല്ലേ, പോത്ത് കുടിക്കാൻ വന്നു.
ആ
പുള്ളി എന്താ അറിയാ, ആ വണ്ടി കഴുകിയ ചെളിയുള്ള തുണിയുണ്ടല്ലോ, അത് ആ വെള്ളത്തിൽ മുക്കിയിട്ട് ആ ചെളിവെള്ളം എടുത്ത് പോത്തിന്റെ മോന്തയ്ക്കോട്ട് ഒഴിച്ചു.
ആ ആ ആ.
പോത്തൊന്നും മിണ്ടാതെ പോവുകയും ചെയ്തു.
ആ.
മുതലാളി വണ്ടിയൊക്കെ തുടച്ച് തൂത്ത് വൃത്തിയാക്കി അകത്ത് പോയി ഡ്രസ്സ് വിട്ട് തിരിച്ചു വന്നപ്പോഴില്ലേ കാറിന് ബമ്പറില്ല.
ആ.
കാറിന്റെ ബമ്പർ എവിടെയാണെന്നറിയാം? പോത്തിന്റെ ഇതേ കുത്തി പറിച്ച് ഓടിച്ച് നശിപ്പിച്ച് കളഞ്ഞു.
റിവഞ്ച്.
അത് ഞാൻ ഫോട്ടോ കാണിച്ചു തരാം നിന്നെ.
സീരിയസ് ആയിട്ട് പറഞ്ഞ
ആ ഫോട്ടോ ഇപ്പോഴും ഉണ്ട് കയ്യിൽ.
എന്റെ പോത്ത്
ബമ്പറും കൊണ്ട് പോത്ത് പോയി.
പോത്തിനെ.
പോത്തിനെ എന്ത് ചെയ്യാ?
എന്ത് ചെയ്യാൻ പറ്റും?
പോത്തിനോട് കേസ് കൊടുക്കാൻ പറ്റുമോ? പിന്നെ
ഇവിടെ വെറുതെ ഇരുന്ന പോത്തല്ലടാ, അതിന്റെ മുന്നിക്ക് വെള്ളം ഒഴിച്ചിട്ടല്ലേ.
അതെ.
എടാ ശംഭുവിന്റെ അല്ല ഒരു അമ്മാവനുണ്ടായിരുന്നു, ഒരു പൈലറ്റ് ആയിരുന്നു, ലോക്കോ പൈലറ്റ്.
ആ.
ആ കഥ അറിയാമോ നിനക്ക്? ട്രെയിനിന്റെ ലോക്കോ പൈലറ്റ് ആയിരുന്നു പുള്ളി. എടാ ശംഭു ഒന്ന് പറഞ്ഞു കൊടുത്തു. ശംഭു
എന്റെ അല്ലടാ, നീ പുറകിരിക്കുന്നു.
വെറുതെയാടാ, ശംഭുവിന്റെയാടാ.
പുള്ളിയുടെ പച്ചാപ്പയാ, ലോക്കോ പൈലറ്റ് ആയിരുന്നു
ആ
ആ.
പുള്ളി. ഓടിക്കുന്നതെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം ബാംഗ്ലൂര് അതാണ് ഓടിക്കൊണ്ടിരുന്നത്.
ആ. ആ.
പുള്ളി ഒരു ദിവസം വരുമ്പോഴത്തേക്ക് ഒരുത്തൻ തല വയ്ക്കാനേ പാളത്തിൽ ചാകാൻ കിടക്കുന്നു.
ആ.
അപ്പൊ എന്നാ കൊന്നേക്കാം എന്ന് വിചാരിച്ച് പുള്ളി ഇച്ചിരി കൂടെ സ്പീഡ് കൂട്ടി വന്നു.
ആ.
ട്രെയിൻ വരുന്ന കണ്ടപ്പോ ഇവനെന്ത് അറിയാ, ഇറങ്ങി ഓടി.
ട്രെയിനിന്റെ സ്പീഡ് കണ്ടപ്പോ ഇവൻ വരണ്ടു പോയി.
പേടിച്ചിട്ട്
ആ.
തല വേറെ ഉടല് വേറെ ആയി പോകത്തില്ല.
ചാകണ്ട രക്ഷപ്പെട്ടേക്കാന്ന് വിചാരിച്ച് ഇറങ്ങി ഓടി. പുള്ളിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. പുള്ളിക്ക് ഈഗോ അടിച്ചു. കാരണം വിശ്വാസവഞ്ചനല്ലേ അവൻ കാണിക്കുന്നത്.
ആ.
തല വെക്കാൻ വന്നിട്ട്
ചാകാന്നും പറഞ്ഞ് വന്നവനല്ലേ, അപ്പൊ പുള്ളി കൊല്ലാന്നും പറഞ്ഞ് നിൽക്കുകയല്ലേ.
ആ. ആ.
അവൻ ഇറങ്ങി ഓടി. പുള്ളിക്ക് അത് ഇഷ്ടം. പുള്ളി ആ ട്രാക്കിൽ നിന്ന് വണ്ടി ഇറക്കി.
ആ.
മനസ്സിലാ? തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴ എത്താറായ ട്രെയിനാ.
ആ.
പുള്ളി ഇറക്കി അവൻ പോയ വഴിയിലെല്ലാം പുറകെ പോയി ഒരു കുറ്റിക്കാട്ടി വെച്ച് അവന്റെ മേത്തിൽ കൂടെ കയറ്റി ഇറക്കി തിരിച്ചോടിച്ച് ട്രാക്കെ കയറ്റി വണ്ടി.
എന്നിട്ടാ?
സംഭവം എന്താ, മുക്കാൽ മണിക്കൂർ ലേറ്റായി വരേണ്ടത് ആലപ്പുഴയിൽ.
ആ.
15 മിനിറ്റ് നേരത്തെ എത്തി ട്രെയിൻ.
അവിടുത്തെ മാസ്റ്ററാന്ന് തോന്നല്ല,
ആ റെയിൽവേ മന്ത്രി ഇല്ല അന്നത്തെ.
ആ.
അപ്പൊ തന്നെ വിളിച്ചൊരു അവാർഡും കൊടുത്തു.
ഒരു ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ടോ ഓമിനിയെ?
ഇപ്പോഴേ നിനക്ക് ഗ്യാപ്പ് തന്നെ വേണ്ട, പയ്യെ അത് ഫില്ല് ചെയ്തോണം, അല്ല വെട്ടിച്ചെടുക്കരുത്. അപ്പൊ പുറകെ വരുന്നവനും അതിനനുസരിച്ച് സ്ലോ ആവുക എന്താന്ന് വെച്ചാൽ ചെയ്തോളൂ.
60 ഡിഗ്രി നിന്റെ കണ്ണിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കണം, അത്രേ ഉള്ളൂ, വേറെ ഒന്നും ഇല്ലടാ.
360. ആ
360 ഡിഗ്രി അത്ര.
160, 300 പറയാമോ?
300 പറയാൻ മറന്നു പോയതാ.
300 പറഞ്ഞാ എന്താ പറയാ, ഇപ്പൊ വിശക്കുന്നു, ഫുഡൊന്നും കഴിച്ചില്ലല്ലോ. കണ്ണാ ഹാപ്പിയാണോ?
പിന്നല്ല.
നമുക്കിത് ജങ്കാറൊക്കെ കയറ്റി അപ്പുറത്ത് കടത്തിയാലോ വണ്ടി?
ഓക്കെ ആടാ, രസമല്ലേടാ അത്?
അതാ.
ജങ്കാറി കാശ് കൊടുക്കണോ?
അത് കുഴപ്പമില്ല. കണ്ണൻ എന്തായാലും 235 രൂപ പൊറോട്ടയും ബീഫും മേടിച്ച് തരാൻ വെച്ചിട്ടുണ്ടല്ലോ. 35 രൂപ ജങ്കാറിന്.
ഇപ്പൊ ചെയ്താണ്ട. ഇപ്പൊ നീ വേഗത കുറച്ചത് കൊണ്ട് ഞാൻ പേടിക്കാതിരുന്നത്. ഇവിടെ നീ വന്ന സ്പീഡിൽ വെട്ടിച്ചിരുന്ന ഞാൻ പേടിച്ചേനെ.
നിനക്ക് ഇങ്ങനെ പോയാലോ?
എങ്ങോട്ട് പോണം നിനക്ക്? അങ്ങോട്ട് പൊയ്ക്കോ.
നിനക്ക് എങ്ങോട്ട് പോകണം അങ്ങോട്ട് കൊണ്ടുപോയിക്കോ.